അതേസമയം ദാക്ഷായണിയമ്മയും ഇഷ്ടക്കേടോടെ ടിവിയുടെ മുന്നിലിരിക്കുന്നുണ്ടായിരുന്നു. അന്ന് ബാംഗ്ലൂരിൽ മൈഥിലിയോടൊപ്പം പോയ ദാക്ഷായണിയമ്മ നാട്ടിലെത്തിയത് തെരുവിൽ കഴിയുന്ന ഉണ്ണിയുടെയും ഗൗരിയുടെയും അവസ്ഥ കണ്ട് സന്തോഷിക്കാനായിരുന്നു. പക്ഷെ വന്നു കഴിഞ്ഞപ്പോഴാണ് തങ്ങൾ വിചാരിച്ചതുപോലെ ഒന്നും നടന്നില്ല എന്നവർ അറിഞ്ഞത്. അതിന്റെ നിരാശയിലായിരുന്നു തള്ളയും മോളും. ഇപ്പോ ഉണ്ണിക്ക് ലോട്ടറി അടിച്ചത് അതുകൂടെ അറിഞ്ഞതും അവർക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഉണ്ണിയും ഗൗരിയും തന്റെ പേരക്കുട്ടിയും ടി വിയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ദാക്ഷായണിയമ്മ ദേഷ്യത്തോടെ നോക്കിയിരുന്നു. ദേവിയുടെ ഏട്ടൻ ജയരാജനാണെങ്കിൽ അവിടെ ചുറ്റുമിരുന്ന് അവരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. കണ്ടോ, ഇതാണ് ദൈവമുണ്ടെന്ന് പറയുന്നത്. കണ്ടില്ലേ അവന് ലോട്ടറി അടിച്ചത്? ഒന്ന് നിർത്തുന്നുണ്ടോ? കേട്ട് കേട്ട് ചെവി തഴമ്പിച്ചു. ജയരാമൻ വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നതും അവർ പൊട്ടിത്തെറിച്ചു. ഉം, എന്തിന്? ഞാൻ ഇനിയും പറയും, പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. നിങ്ങളന്ന് ആരോടും പറയാതെ ഇവിടുന്ന് ഇറങ്ങിപ്പോയ ദിവസം നിങ്ങൾ ചതിച്ചെന്ന് അറിഞ്ഞ് സഹിക്കാൻ കഴിയാതെ ബോധം കെട്ട് വീണ ഉണ്ണി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് നിങ്ങളും നിങ്ങളുടെ പേരക്കുട്ടിയും ചേർന്ന് ചെയ്ത ചതി അവനെയും അവന്റെ അമ്മയും ദ്രോഹിക്കാൻ വേണ്ടിയായിരുന്നില്ലേ? അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാണ് നിങ്ങളും അവളും കൂടെ ചേർന്ന് അവനെ പറഞ്ഞ് പറ്റിച്ച് തട്ടിയെടുത്തത്. എന്നിട്ട് എന്തായി കണ്ടോ? അവൻ അധ്വാനിച്ചതിനേക്കാൾ പണം ദൈവം അവന്റെ കയ്യിൽ തന്നെ വെച്ചു കൊടുത്തത്. അയാൾ പുച്ഛത്തോടെ അവരെ നോക്കി ചോദിച്ചു. എന്റെ സ്ഥലം ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും. അതെന്റെ പേരക്കുട്ടിക്ക് അവകാശപ്പെട്ടതാ. പിന്നെ എന്നെ വിശ്വസിച്ച് അവനോട് ആരാ പണം തരാൻ പറഞ്ഞത്? അയാൾ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ അവരും ദേഷ്യത്തിൽ ചോദിച്ചു. ഉം, എന്നിട്ട് നിങ്ങൾ എന്ത് നേടി? എന്ത് നേടിയെന്നോ? എന്റെ സ്ഥലം വിൽക്കാതെ അവന്റെ പണം കൊണ്ട് ഞാൻ എന്റെ പേരക്കുട്ടിയുടെ വിവാഹം ചുളിവിൽ നടത്തി. കുറച്ച് ദിവസത്തേക്കാണെങ്കിലും അവനെയും അവന്റെ അമ്മയും നെട്ടോടെ മോടിച്ചല്ലോ. അവിടെ മനസമാധാനം കളഞ്ഞില്ലേ? എനിക്കത് മതി. അവർ പുച്ഛത്തോടെ അഹങ്കരിച്ചോട്ട് പറഞ്ഞു. എന്നാലേ നിങ്ങളങ്ങനെ സന്തോഷിക്കാൻ വരട്ടെ. നിങ്ങളുടെ അഹങ്കാരത്തിന് ദൈവം നിങ്ങൾക്കിട്ട് നല്ലൊരു പണി തന്നിട്ടുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, അതിനി നിങ്ങൾക്ക് കിട്ടില്ല. ഗവൺമെന്റ് കൊണ്ടുപോയി. എന്താ? അയാൾ പറഞ്ഞു കേട്ട് ദാക്ഷായണിയമ്മ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. നിങ്ങളെ സ്ഥലം ഇപ്പോ ഗവൺമെന്റിന്റെ കൈവശമാ. ഗവൺമെന്റ് അവിടെ പുതിയ പോലീസ് സ്റ്റേഷൻ പണിയാൻ പോവുക. അവിടെ ഇപ്പോ അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക. അയാൾ പുച്ഛത്തോടെ പറഞ്ഞു. എന്റെ സ്ഥലത്ത് എന്റെ അനുവാദം കൂടാതെ ആരോട് ചോദിച്ചിട്ടാ പോലീസ് സ്റ്റേഷൻ പണിയാൻ തീരുമാനിച്ചത്? ഞാൻ ഗവൺമെന്റിനെതിരെ കേസ് കൊടുക്കും. അയാൾ പറഞ്ഞു കേട്ട് അവർ ദേഷ്യത്തോടെ പറഞ്ഞു. ഉം, ഹോലത്തം നിങ്ങൾ കേസും കൊണ്ട് അങ്ങോട്ട് ചെല്ല്, അവർ പിടിച്ച് ജയിലിടും. അയാൾ അവരെ നോക്കി പരിഹാസത്തോടെ പറഞ്ഞു. ഞാൻ കേസ് കൊടുക്കടാ. എന്റെ സ്ഥലത്ത് എന്റെ അനുവാദം കൂടാതെ അവിടെ പോലീസ് സ്റ്റേഷൻ പണിയാൻ അവർക്ക് എന്താണ് അധികാരം? അതിന്റെ പേരിൽ എന്നെ അവർ എന്നെ ജയിലിൽ കയറുന്നത് എനിക്കൊന്ന് കാണണം. അവർ ചാടിത്തുള്ളിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളെ സ്ഥലോ? പണ്ട് നിങ്ങളും നിങ്ങളെ ചെറിയച്ഛനും ചേർന്ന് കള്ളപ്രമാണം ഉണ്ടാക്കി എഴുതിയെടുത്തതല്ലേ ആ സ്ഥലം? എന്നിട്ടും ഇത്രയും കാലമായി നിങ്ങളത് അനധികൃതമായി കൈവശപ്പെടുത്തി വെച്ചിരുന്നു. അയാൾ പുച്ഛത്തോടെ ചോദിച്ചതും ദാക്ഷായണിയമ്മ കഷ്ടപ്പെട്ട് ഉമ്മിനീരിറക്കിക്കൊണ്ട് അയാളെ നോക്കി.
ഇതൊന്നും ആർക്കും അറിയില്ലെന്ന് വിചാരിച്ചോ നിങ്ങള്? നിങ്ങളുടെ ചെറിയച്ഛനെന്ന് ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് ആരും ഒന്നും അറിഞ്ഞില്ല. കള്ളപ്രമാണം ഉണ്ടാക്കി ആ സ്ഥലം അങ്ങ് സ്വന്തമാക്കിയെടുത്തു. പക്ഷേ ആ സ്ഥലത്തിന്റെ യഥാർത്ഥ രേഖകളും ഇപ്പോഴും ഗവൺമെന്റിന്റെ കയ്യിലുണ്ടായിരുന്നു. അത് അവർക്ക് കിട്ടുകയും ചെയ്തു. കുറച്ചു ദിവസം മുൻപ് സ്ഥലത്തിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അനധികൃതമായി ആ സ്ഥലം കൈവശപ്പെടുത്തിയോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ കേസെടുക്കാൻ പോകുമ്പോ ആ ആധാരം കൂടെ കൊണ്ടുപോയത് എന്തായാലും നന്നായി. ആ ആധാരം എങ്ങാനും അവരുടെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഈ വയസ്സാം കാലത്ത് നിങ്ങൾക്ക് കോടതിയിൽ കയറി ഇറങ്ങാമായിരുന്നു. അയാൾ പുച്ഛത്തോടെ പറഞ്ഞു. ചതിച്ചോ ദൈവമേ. ജയരാമന്റെ വാക്കുകൾ കേട്ട് ദാക്ഷാണിയമ്മ അറിയാതെ നെഞ്ചത്ത് കൈവച്ച് നിലവിളിച്ചു പോയി. അത് കണ്ടതും അയാൾ പൊട്ടിച്ചിരിച്ചു. ഇതാണ് പറയുന്നത്, പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടി ദൈവം ചതിക്കണം. നിങ്ങളും നിങ്ങളുടെ പേരക്കുട്ടിയും അവനെ പറ്റിച്ച നാട്ടുകാരുടെ മുന്നിൽ കേമന്മാരായി ഇരുന്നതല്ലേ, അനുഭവിക്ക്. ഇതൊക്കെ ആ ഗൗരിയുടെ ശാപ. അല്ലെങ്കിൽ ഇത്രയും കാലം ആരും തിരിഞ്ഞു നോക്കാത്ത ആ സ്ഥലത്തിന്റെ യഥാർത്ഥ രേഖകൾ കൃത്യസമയത്ത് എങ്ങനെ പാർട്ടിക്കാരുടെ കയ്യിൽ വന്നു? നിങ്ങൾ ഇത്രയും കാലം കക്ഷത്ത് വെച്ചുകൊണ്ടിരുന്ന ആധാരം കൊണ്ട് ഇനി പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. വേണമെങ്കിൽ അടുപ്പത്ത് തീ കത്തിക്കാൻ കൂട്ടാം. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ചൂടോടെ തന്നെ പേരക്കുട്ടി വിളിച്ചറിയിക്ക്. ആ സ്ഥലം അവൾക്ക് കിട്ടുമെന്നും പറഞ്ഞ് ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അവരെ നോക്കി പുച്ഛത്തോടെ അതും പറഞ്ഞിട്ട് ജയരാമൻ അകത്തേക്ക് പോയി. അതേ സമയത്ത് ദാക്ഷായണി അമ്മയുടെ ഫോണിലേക്ക് മൈഥിലിയുടെ കോൾ വന്നു. ഹലോ മോളെ. അവർ ഫോണെടുത്ത് ദയനീയമായി സ്വരത്തിൽ അവളെ വിളിച്ചു. അമ്മമ്മേ, അമ്മമ്മയുടെ പേരുള്ള ആ സ്ഥലമില്ലേ, അത് എത്രയും പെട്ടെന്ന് എന്റെ പേരിലേക്ക് എഴുതി തരണം, മൈഥിലി അധികാരത്തോടെ പറഞ്ഞു. അവൾ പറഞ്ഞു കേട്ട് ദാക്ഷായണിയമ്മ മൈഥിലിയോട് എന്തു പറയണമെന്നറിയാതെ ഇരുന്നു പോയി. അതേസമയം ഉണ്ണിയുടെ വാക്കുകൾ യൂട്യൂബ് ട്രെൻഡിംഗ് ലിസ്റ്റിൽ കയറി. കമന്റ് ബോക്സിൽ ഉണ്ണിയുടെ വാക്കുകൾക്ക് അനുകൂലമായി കുറെ പേര് അഭിപ്രായം പറഞ്ഞു. എന്നാൽ കുറച്ചു പേര് അവന്റെ അഹങ്കാരം എന്ന് മറ്റു ചിലർ വളരെ നന്മമരമായ ഉപദേശങ്ങളും കൊണ്ടുവന്നു. തനിക്ക് ലോട്ടറി അടിച്ചെന്ന് അറിഞ്ഞ് ഉണ്ണി നേരത്തെ പറഞ്ഞതുപോലെ പലരും അവന്റെ അടുത്ത് കൂടാൻ വന്നു. തങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒരു ഉടുപ്പുമില്ലാതെ വരുന്നവരെ ആ പടി കടക്കാൻ പോലും അവൻ അനുവദിച്ചില്ല. പലരും പല ബിസിനസ്സും ചെയ്യണമെന്ന് പറഞ്ഞു വിളിച്ചു. മറ്റു ചിലർ പല മോഹന വാഗ്ദാനങ്ങളും വേറെ കുറച്ചു പേര് അവന്റെ പണം കണ്ടില്ലാത്ത അത്യാവശ്യമായി സഹായിക്കണമെന്നുമൊക്കെ പറഞ്ഞു വന്നു. അന്നേ വരെ തിരിഞ്ഞു നോക്കാത്ത ഗൗരിയുടെ അകന്ന ബന്ധുക്കൾ പോലും അടുത്ത ബന്ധം പറഞ്ഞ് ബന്ധം സ്ഥാപിക്കാൻ നോക്കി. ആരെയും അവൻ അടുത്തേക്ക് അടുപ്പിച്ചതുപോലുമില്ല. ഇതൊക്കെ കണ്ടതും മിനിക്കും ഭാർഗവനും മഹിക്കും സോമനും ആദിക്കുമൊക്കെ സഹിക്കാൻ കഴിയാത്ത ദേഷ്യം തോന്നി. അതോടൊപ്പം തങ്ങളെപ്പറ്റി അവൻ പുറത്തെന്തെങ്കിലും പറയുമോ എന്ന് അവർക്ക് പേടിയുണ്ടായിരുന്നു. എന്നാൽ പെട്ടത് തന്നെ അവർക്കേറെ ദേഷ്യമുണ്ടാക്കിയ കാര്യം എന്തെന്നാൽ ഇനി ഉണ്ണിക്ക് നേരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ പറ്റില്ല എന്നോർത്തായിരുന്നു. പ്രത്യേകിച്ച് സോമന് തന്നെ തല്ലിയതിന് ഉണ്ണിക്കെതിരെ പദം ചെയ്യാൻ അയാൾ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അതൊക്കെ ഇപ്പോ വെള്ളത്തിൽ വരച്ച വര പോലെയായി. ഒന്നാമത് അവനെതിരെ എന്തെങ്കിലും ചെയ്താൽ ചന്തു മുന്നിട്ടിറങ്ങി തങ്ങൾക്കെതിരെ നിൽക്കും. അതിന്റെ കൂടെ ഇപ്പോ പിന്നെ ഓണം ബമ്പർ അടിച്ചത് കൊണ്ട് തന്നെ ഉണ്ണി ഇപ്പോൾ കേരളത്തിൽ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അവന് ചെറിയ രീതിയിൽ പോലും എന്തെങ്കിലും സംഭവിച്ചാൽ കാര്യങ്ങളൊന്നും കയ്യിൽ നിൽക്കില്ല എന്നവർക്ക് മനസ്സിലായി.
അതോടെ ഉണ്ണിക്കെതിരെ ഒന്നും ചെയ്യാൻ സാധിക്കാതെ ഇരിക്കാനേ അവർക്ക് കഴിഞ്ഞുള്ളൂ. അതിന്റെ ദേഷ്യവും സങ്കടവും അവർക്ക് എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞു പോയി. കാറും കോളും മടങ്ങി. ഉണ്ണിയും ഗൗരിയും ഇപ്പോൾ ശാന്തമായി ജീവിതം നയിക്കുന്നു. എന്നാൽ ആ ശാന്തിയുടെ വരവ് അറിയിച്ചുകൊണ്ട് വേണിയും വീണയും പല്ലവിയും തിരിച്ച് കേരളത്തിലേക്ക് വരുന്നുണ്ട്. അവരുടെ ഈ വരവ് വാമനൂർ തറവാട്ടിൽ ഇനി ഉണ്ടാകാൻ പോകുന്ന ഓരോ സംഭവങ്ങളും പലരുടെയും ജീവിതം മാറ്റിമറിക്കുന്ന ഒന്നായിരിക്കുമെന്ന് ആ നിമിഷം ആരും അറിഞ്ഞില്ല. ക്ലാര, ഇന്ന് എന്റെ മക്കൾ വരുന്ന ദിവസം അവർക്ക് വേണ്ടി സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കണം. ഒന്നിനും ഒരു കുറവ് വരാൻ പാടില്ല. വില കൂടിയ പട്ടുസാരിയും ആഭരണങ്ങളും ഒക്കെ ഇട്ട ഓമന കൊച്ചമ്മമാരെ പോലെ ജോലിക്കാരോട് ആജ്ഞാപിച്ചു. ഓക്കെ മേഡം, അവർ പറഞ്ഞതും ഓമന വേഗം ഉമ്മറത്തേക്ക് പോയി. മക്കൾ വരുമ്പോൾ താൻ ഉമ്മറത്ത് തന്നെ വേണമെന്ന് അവർക്ക് നിർബന്ധമായിരുന്നു. വേണിയുടെയും വീണയുടെയും വരവറിഞ്ഞതും ചന്തു അവരുടെ പണി പ്രതീക്ഷിച്ചു തന്നെയിരുന്നു. അങ്ങനെ രാവിലെ തന്നെ അവർ എത്തി. വാമനൂർ തറവാട്ടിൽ അവരുടെ പുതിയ കറുത്ത കാർ വന്നു നിന്നു. കാറിൽ നിന്നും വീണയും വേണിയും ഇറങ്ങി. കയ്യിൽ ഹാൻഡ് ബാഗും കണ്ണിൽ കൂളിംഗ് ഗ്ലാസും ഹൈ ഹീൽ ചെരുപ്പും ജീൻസും ഷർട്ടും മുഖത്ത് ആവശ്യത്തിനധികം ചായയും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉണ്ടായിരുന്ന അഹങ്കാരത്തിനേക്കാൾ ഇരട്ടി അഹങ്കാരമുണ്ടെന്ന് പോഷാൽ വേറെ മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മക്കളെ കണ്ടതും ഓമന സന്തോഷം കൊണ്ട് അവിടെ അടുത്തേക്ക് ഓടി. അയ്യോ, എന്റെ മക്കളെങ്ങ് എത്തിയോ? യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു മക്കളെ? ഫ്ലൈറ്റ് ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നമ്മ. വേണി തന്റെ സൺഗ്ലാസ് ഊരിക്കൊണ്ട് പറഞ്ഞു. എവിടെ ഞങ്ങളുടെ പുന്നാരയേട്ടൻ? വീണ പൂച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ ഇവിടെയുണ്ട്, ജോലിക്ക് പോകാൻ തയ്യാറാകുക. ഓമന താല്പര്യമില്ലാതെ പറഞ്ഞു. അപ്പോ ഞങ്ങൾ കറക്റ്റ് സമയത്താ വന്നത്. വേണി പുച്ഛത്തോടെ പറഞ്ഞു. നിങ്ങൾ വഴക്കിനൊന്നും പോകാൻ നിൽക്കണ്ട. വഴക്കിന് പോകാതിരിക്കാനോ? നിശ്ചയം വേണ്ടെന്ന് വെച്ചപ്പോ പല്ലവിക്ക് എത്ര സങ്കടമായെന്നറിയോ? അന്ന് അവൾ എത്ര നേരം കരഞ്ഞെന്നറിയോ? അന്ന് അവൾക്കൊപ്പം ഞങ്ങൾ ബാംഗ്ലൂർ ഉണ്ടായത് നന്നായി. ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവൾ സങ്കടം കൊണ്ട് ആത്മഹത്യക്ക് ശ്രമിച്ചേനെ. അറിയോ അമ്മയ്ക്ക്? വീണ അമർഷത്തോടെ പറഞ്ഞു. ഉം, ഏട്ടനോട് ഇതിനെപ്പറ്റി രണ്ടെണ്ണം പറയണമെന്ന് അന്ന് വിചാരിച്ചതാണ് ഞങ്ങൾ. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് സമാധാനം കിട്ടില്ല. അമ്മയ്ക്കറിയോ, ഇപ്പോഴും അവൾക്ക് ഏട്ടനെ ഇഷ്ടമാണ്. അവൾക്ക് വേറെ ആണുങ്ങളെ കിട്ടാഞ്ഞിട്ടല്ല, അവളുടെ ഒരു നോട്ടം പ്രതീക്ഷിച്ച് എത്ര ആൺകുട്ടികളാ അവളെ പിന്നാലെ നടക്കുന്നെന്ന് അറിയോ? അതും കോടീശ്വരന്മാരുടെ മക്കൾ. എന്നിട്ടും എന്നെങ്കിലും ഏട്ടൻ അവളെ ഇഷ്ടപ്പെടുമെന്ന് കരുതി അവളെ ഏട്ടനെ മാത്രം മനസ്സിൽ വെച്ചൊന്ന് നടക്കുക. അവളെ പോലെ ഒരു പെൺകുട്ടി ഏട്ടനെ കിട്ടണമെങ്കിൽ ഏട്ടൻ പുണ്യം ചെയ്യണം, പുണ്യം. വേണി ദേഷ്യത്തോടെ പറഞ്ഞു. നിങ്ങളൊന്ന് അടങ്ങ്, നമുക്ക് വഴിയുണ്ടാക്കാം. നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ എല്ലാം നടക്കും. എന്ത് നടക്കുമെന്ന് ഓമന പറഞ്ഞു തീർന്നതും അവർക്ക് പിന്നിൽ നിന്ന് ജിത്തു ചോദിച്ചു. ഓമന നെഞ്ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും വേണിയും വീണയും ജിത്തുവിന് നേരെ ചെന്നു. ശ്രീരാമൻ വനമാസം കഴിഞ്ഞ് തിരിച്ചെത്തിയോ? ഞങ്ങൾ വിചാരിച്ചു ഇനി ഇങ്ങോട്ട് വരികയില്ലെന്ന്. വേണി അഹങ്കാരത്തോടെ മൊഴിഞ്ഞു. ആദർശവാനായ ഞങ്ങളെ ഏട്ടനെ ഞങ്ങളത് കാണാൻ നിൽക്കുമായിരുന്നു. ഒരു പാവം പെണ്ണിനെ മനസ്സ് കുത്തി നോവിച്ചിട്ട് ഞങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കാൻ എങ്ങനെ ധൈര്യം ഉണ്ടായി നിങ്ങൾക്ക്?
വീണ ചീറി. ഇത്രയും കാലം നിങ്ങളെ മാത്രം മനസ്സിൽ കൊണ്ടു നടന്ന അവൾക്ക് ആശ കൊടുത്ത അവസാന നിമിഷം പറ്റിച്ച നിങ്ങളെന്റെ ഏട്ടനാണെന്ന് പറയാൻ തന്നെ നാണക്കേട് തോന്നും. Shame on you. വേണിയും ദേഷ്യത്തോടെ പറഞ്ഞു. ചി, നിർത്തടി. പെട്ടെന്ന് അവന്റെ അലർച്ച കേട്ടതും വേണിയും വീണയും ഓമനയും ഞെട്ടിക്കൊണ്ട് അവരെ നോക്കി. പറഞ്ഞു പറഞ്ഞ് നീയൊക്കെ ഇത് എങ്ങോട്ടാടി കയറിപ്പോന്നത്? ബാംഗ്ലൂർ പോയപ്പോൾ കിട്ടിയ അഹങ്കാരം കൊണ്ട് എന്റെ നേരെ വന്നാലുണ്ടല്ലോ, ഒന്നും മിണ്ടാതെ ഇരുന്നപ്പോൾ തലയിൽ കയറാനാണ് ഭാവമെങ്കിൽ എന്റെ കൈയുടെ ചൂട് നീയൊക്കെ അറിയും. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും വേണിയും വീണയും പേടിയുടെ രണ്ടടി പിന്നിലേക്ക് നീങ്ങി. പിന്നെ നീയൊക്കെ എന്താടി പറഞ്ഞത്? ഞാൻ അവൾക്ക് ആശ കൊടുത്തത് അവസാന നിമിഷം അവളെ പറ്റിച്ചെന്നോ? എപ്പോഴാടി ഞാൻ അവൾക്ക് ആശ കൊടുത്തത്? ഏ എടി പറയടി. ജിത്തു വേണിയെ നോക്കി ദേഷ്യത്തിൽ ചോദിച്ചു. വേണി പേടിയുടെ ഉമ്മിനീരിറക്കിപ്പോയി. അവൾ ഇവിടുന്ന് വന്ന് കയറിയ ദിവസം മുതൽ നിങ്ങളുടെ ഉള്ളിരിപ്പ് ഇതാണെന്ന് എനിക്കറിയാമായിരുന്നു. അന്ന് മുതൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടുമായി എനിക്ക് അവളെ വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞതാണ്. അല്ലടി, ഞാൻ പറഞ്ഞില്ലേ? ജിത്തു വീണയുടെ നേരെ അലറിക്കൊണ്ട് ചോദിച്ചു. പറഞ്ഞു. വീണ പേടിയുടെ അറിയാതെ പറഞ്ഞു. ഉം, എനിക്ക് ഇഷ്ടമല്ലെന്ന് അറിഞ്ഞിട്ടും എന്റെ അനുവാദം പോലും ചോദിക്കാതെ എന്റെ വിവാഹ നിശ്ചയം നടത്താൻ നോക്കിയിട്ട് നീയൊക്കെ ചേർന്ന് എന്നെ കുറ്റക്കാരനാക്കാൻ നോക്കുന്നോ? അവൻ പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചത് മൂന്ന് പേരും മറുപടിയില്ലാതെ തല കുനിച്ചു നിന്നു. പിന്നെ പല്ലവി, അവൾക്ക് എന്നോട് പരിശുദ്ധ പ്രണയമൊന്നുമല്ലല്ലോ. എന്നെ സ്വന്തമാക്കാൻ കഴിയില്ലെന്ന് അറിഞ്ഞിട്ടും നേടിയെടുക്കാനുള്ള വാശി അത്രയുള്ളൂ അവൾക്ക്. പിന്നെ നിങ്ങൾക്ക് അവിടെ കയ്യിലെ പണം കണ്ടിട്ടല്ലേ അവളെ എന്റെ ഭാര്യയാക്കാൻ ഇത്രയും തിടുക്കം? അല്ലാതെ രക്തബന്ധത്തിനോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലല്ലോ, ആണോ? അവന്റെ ചോദ്യത്തിൽ അമ്മയും മക്കളും ചൂളിപ്പോയി. അത് കണ്ട് അവൻ അവരെ നോക്കിയെന്ന് പുച്ഛിച്ചു. പിന്നെ നിന്റെയൊക്കെ ഈ ഷോ എന്റെ അടുത്ത് കാണിക്കാൻ നിൽക്കണ്ട. വല്ലാണ്ട് നിഗളിക്കാൻ വന്നാൽ അടിച്ചു ഒതുക്കും ഞാൻ. ഇനി മേലല്ല അമ്മയോ മക്കളോ ഞാൻ അറിയാതെ എന്റെ അനുവാദമില്ലാതെ എന്റെ ജീവിതം വെച്ച് കളിക്കാൻ നോക്കിയാൽ. അവരെ നോക്കി ഒരു താക്കീതിന്റെ സ്വരത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് ജിത്തു അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അമ്മയും മക്കളുമാണെങ്കിൽ ഒന്നും പറയാൻ കഴിയാതെ അവിടെ നിന്നുപോയി. അവർ നിരാശയോടെ തിരിഞ്ഞപ്പോഴാണ് തങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന നളിനിയമ്മയെ കാണുന്നത്. അവരുടെ മുഖത്തെ പുച്ഛം കണ്ടപ്പോൾ തന്നെ അവിടെ നടന്നതിനെല്ലാം അവർ സാക്ഷിയാണെന്ന് ഓമനയ്ക്കും മക്കൾക്കും മനസ്സിലായി. അവിടെ മുന്നിൽ നാണം കെട്ട പോലെ അവർക്ക് തോന്നി. അവരെ നോക്കിയൊരു പുച്ഛച്ചിയുടെ നളിനിയമ്മ അകത്തേക്ക് പോയി. അമ്മ അവിടെ മുഖത്തെ പരിഹാസം കണ്ടോ? ഉം, കണ്ടു. വീണ ചോദിച്ചത് ഓമന പറഞ്ഞു. നമ്മളെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ പറ്റില്ലെന്ന വിചാരം അവർക്ക്. വീണ പറഞ്ഞു. ആ വിചാരമൊക്കെ ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട് വീണേ, ഓമന അഹങ്കാരത്തോടെ പറഞ്ഞു. ആ നിമിഷം ഓമനയുടെ മനസ്സിൽ എന്തൊക്കെയോ കണക്കുകൂട്ടലുകളായിരുന്നു. അന്ന് ഉച്ച കഴിഞ്ഞതും ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഹാളിൽ ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്ന വേണിയും വീണയും അവർ തൊട്ടപ്പുറത്ത് ഓമനയും ഫോണിൽ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടേക്ക് നളിനിയമ്മ വന്നത്. അവരെ കണ്ടിട്ടും പേരക്കുട്ടികളും മരുമകളും അവരെ കണ്ട ഭാവം നടിച്ചില്ല. കാലിന്റെ മുകളിൽ കാൽ കയറ്റി വെച്ച് റാണികളെപ്പോലെ അവർ മൂന്ന് പേരും അഹങ്കാരത്തോടെ ഞെളിഞ്ഞിരുന്നു. നളിനി തന്റെ ചാരുകസാരയിൽ പോയിരുന്ന് അന്നത്തെ പത്രം എടുത്ത് വായിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അങ്ങോട്ട് ഭാനുവും ചന്തുവും വന്നത്. എന്തായി ഭാനു കാര്യങ്ങള്? അവരെ കണ്ടപ്പോൾ നളിനിയമ്മ പത്രം മടക്കി വെച്ചുകൊണ്ട് ചോദിച്ചു. ഇന്ന് സോമന്റെയും ഭാനുവിന്റെയും വിവാഹമോചനത്തിന്റെ ആദ്യ ട്രയലായിരുന്നു. നളിനി ഏർപ്പാടാക്കിയ വക്കീലിനെ കൊണ്ടാണ് അമ്മയും മോളും കോടതിയിലേക്ക് വന്നത്.
ആദ്യത്തെ ട്രയലായിരുന്നല്ലോ അമ്മേ. കോടതിയുടെ മുമ്പിൽ അമ്മയുടെ മകനും എനിക്കില്ലാത്ത കുറ്റങ്ങളും കുറവുകളും ഇല്ലായിരുന്നു. ഭാനു പുച്ഛത്തോടെ പറഞ്ഞു. എന്തായാലും ആറുമാസം കൊണ്ട് എല്ലാം തീരുമെന്നും തന്നെ വക്കീല് പറഞ്ഞത് ചന്തു പറഞ്ഞു. ഉം, ചെന്ന് ഡ്രസ്സ് മാറി കഴിക്കാൻ നോക്ക്, ഉച്ച കഴിഞ്ഞാലോ. നളിനി ഒന്ന് മൂളിക്കൊണ്ട് പറഞ്ഞു. അമ്മ കഴിച്ചോ? എനിക്ക് വേണ്ടതൊക്കെ ഞാൻ വിളമ്പി കഴിച്ചു. ഭാനു, നീയും അവളും പോയി കഴിക്ക്. ശരി അമ്മേ. ഭാനുവും ചന്തുവും അകത്തേക്ക് നടന്നു. ഒന്ന് നിന്നേ, അങ്ങനെ അങ്ങ് പോവാൻ വരട്ടെ. അകത്തേക്ക് കയറി നിന്ന ഭാനുവും ചന്തുവും പെട്ടെന്നുള്ള ഓമനയുടെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. കാലിന്റെ മുകളിൽ കയറ്റി വെച്ച് കാല് മാറ്റി ഓമന എഴുന്നേറ്റ് ഭാനുവിന്റെ മുന്നിൽ വന്നു നിന്നു. എടി, ഡിവോഴ്സും കൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? അതെ. ഓമന ചോദിച്ചതും ഭാനു ഉറപ്പോടെ പറഞ്ഞു. ശരി, എന്നാ നീ നിന്റെ മോളും ഇന്ന് തന്നെ ഈ വാമനൂർ തറവാട്ടിൽ നിന്നും ഇറങ്ങണം. ഓമനയുടെ ആവശ്യം കേട്ട് ചന്തുവും നളിനിയും ഭാനുവും ഞെട്ടി. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങേണ്ട ആവശ്യം എന്താ? ചന്തു ഓമനെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. എന്താ ആവശ്യമെന്നോ? നിനക്ക് നാണം ഇല്ലടി ഇങ്ങനെ ചോദിക്കാൻ. സോമനുമായി ബന്ധം പിരിഞ്ഞു കഴിഞ്ഞാൽ നിനക്കും ഇവൾക്കും എന്ത് അധികാരമാ ഇവിടെയുള്ളത്? എന്ത് അവകാശമാണുള്ളത്? ബന്ധം പിരിഞ്ഞു കഴിഞ്ഞിട്ടും ഒരു നാണവും മാനവും ഇല്ലാതെ വല്ലവരുടെയും വീട്ടിൽ അട്ട കൂടിയ പോലെ കഴിയണമെന്നാണോ അമ്മയുടെയും മകളുടെയും വിചാരം? ഉം, വലിയ കാര്യത്തിൽ നിങ്ങൾ അമ്മയും മകളും അന്തസ്സും അഭിമാനവും പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. കുറച്ചെങ്കിലും അന്തസ്സുണ്ടെങ്കിൽ ചന്തു, നീ നിന്റെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം സോമനും ആദിക്കും തിരിച്ചെഴുതി കൊടുക്കണം. സോമനുമായി ഡിവോഴ്സ് വാങ്ങാൻ ഭാനുവിന് ധൈര്യം വന്നത് ചന്തുവിന്റെ പേരിലുള്ള സ്വത്തുക്കളും അതിൽ നിന്നും കിട്ടുന്ന പണവും കൊണ്ട് ജീവിക്കാം എന്ന ധാരണ കൊണ്ടാണെന്ന് ഓമന കരുതിയിരുന്നത്. സ്വത്തുക്കൾ നഷ്ടപ്പെട്ടാൽ അവർക്ക് തിരിച്ച് ഭാർഗവന്റെ കാൽക്കീഴിൽ തന്നെ അഭയം തേടേണ്ടി വരും. അതോടെ ഭാനുവിന്റെയും ചന്തുവിന്റെയും ജീവിതം തീരുമെന്നാണ് ഓമനയുടെ തെറ്റിദ്ധാരണ. വാമനൂർ തറവാട്ടിൽ നിന്നും അവരെ ഇറക്കി വിട്ടാൽ തറവാട്ടിൽ നളിനിയമ്മ ഒറ്റപ്പെടുമെന്നും പിന്നെ അവരെ എളുപ്പത്തിൽ തന്റെ കാൽക്കീഴിൽ ഒതുക്കാമെന്നും ഓമന കണക്ക് കൂട്ടി. ആ ചിന്തയിലാണ് ഇപ്പോഴത്തെ ഈ പ്രഹസനം. ഉം, അവന്റെ മകളാണെന്ന് ഒറ്റ കാരണം കൊണ്ട് കിട്ടിയതാ ചന്തു നിനക്ക് ആ സ്വത്തുക്കൾ. ഇനിയിപ്പോ ആ മേൽവിലാസം നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് അവന്റെ പേര് പറഞ്ഞ് കിട്ടിയ സ്വത്തുക്കളും നിങ്ങൾക്ക് വേണ്ട. ഡിവോഴ്സ് കഴിയുന്ന മുന്നേ അതൊക്കെ തിരിച്ചെഴുതി കൊടുത്തിരിക്കണം. അതുപോലെ ഇനി ഈ നിമിഷം തന്നെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കണം. ഓമന വല്ലാത്തൊരു അധികാരത്തോടെ പറഞ്ഞു. അതൊക്കെ പറയാൻ നീ ആരാ? നളിനി ഓമനയുടെ നേരെ ചെന്നുകൊണ്ട് ദേഷ്യത്തിൽ ചോദിച്ചു. ഞാൻ ഈ വീട്ടിലെ മൂത്ത മരുമകളാണ്. ഈ വീടും സ്ഥലവും എനിക്കും എന്റെ ഭർത്താവിനും മക്കൾക്കും അവകാശപ്പെട്ടതാണെന്ന് നിങ്ങൾ വിൽപത്രത്തിൽ എഴുതി വെച്ചത് ഓർമ്മയുണ്ടല്ലോ. അപ്പോ എനിക്ക് ഈ വീട്ടിൽ തീരുമാനമെടുക്കാനുള്ള അധികാരമുണ്ട്. അതിപ്പോ നിങ്ങൾ ചാവുന്നതിന് മുൻപ് തന്നെ. ഏതെങ്കിലും വീട്ടിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ മകനെ ഒഴിവാക്കാൻ നിൽക്കുന്ന ഭാര്യയെ ആ വീട്ടിൽ തന്നെ താമസിപ്പിക്കുന്ന ആ അമ്മായിമ്മ? സാധാരണ ഏതെങ്കിലും അമ്മ ചെയ്യുന്ന പ്രവൃത്തിയാണോ നിങ്ങൾ ചെയ്യുന്നത്? ഓമന നളിനിയെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അതെ, നീ പറഞ്ഞത് ശരിയാ. ഞാൻ സാധാരണ ഒരു അമ്മയല്ല. സ്വന്തം മകന്റെ തെറ്റുകൾ കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ട് കയറി വന്ന പെണ്ണിനെ കുത്തി നോവിക്കാൻ നിന്നെ പോലുള്ള സ്വഭാവമല്ല എനിക്ക്. പിന്നെ ചന്തുവിന്റെ സ്വത്തിന്റെ കാര്യം, അതിലിടപെടാൻ നിനക്ക് അവകാശമില്ല. ഞാൻ അവൾക്ക് എന്റെ സ്വത്ത് നൽകിയത് അവളെ നിയമപരമായി ഞാൻ എന്റെ മകളെ ദത്തെടുത്തുകൊണ്ടാണ്, അല്ലാതെ എന്റെ മകന്റെ മകളായി ജനിച്ചത് കൊണ്ടല്ല.
നളിനി പറഞ്ഞു കേട്ട് ഓമനയ്ക്ക് ദേഷ്യത്തോടെ അവരെ നോക്കി. അതുപോലെ ഭാനു ഇവിടെ നിൽക്കണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നതും ഞാനാ. അവൾ ഇപ്പോഴും എന്റെ മകന്റെ ഭാര്യ തന്നെയാണ്. അതുകൊണ്ട് അവൾ ഇവിടെ നിൽക്കും. ഇവിടെ നിന്ന് ഇറങ്ങണോ വേണ്ടെന്ന് ഡിവോഴ്സ് കഴിഞ്ഞിട്ട് ഞാൻ തീരുമാനിക്കും. പിന്നെ ഈ വീട് എന്റെ മകന്റെയും നിന്റെയും പേരിൽ ഞാൻ എഴുതി വെച്ചത് എനിക്ക് നല്ലതുപോലെ ഓർമ്മയുണ്ട്. പക്ഷേ ഈ വീടിന്റെ അധികാരം നിനക്ക് കിട്ടാൻ പോകുന്നത് എന്റെ മരണശേഷം മാത്രമാണ്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ആരും ഇവിടെ നിൽക്കണം നിൽക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ്. വാമനൂർ തറവാട്ടിലെ തറവാട്ടമ്മയായ നളിനി നാരായണൻ എന്ന ഞാൻ. നളിനി ഓമനെ നോക്കി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, ഓഹോ, അപ്പോ നിങ്ങൾ എന്നെ വെല്ലുവിളിക്കുവാണോ? എന്നാ എനിക്കൊന്ന് കാണാം. നിങ്ങളുടെ പ്രായം പതിനേഴല്ല, വയസ്സായി വരുവാണ്. അത് ഓർമ്മ വേണം. നിങ്ങൾ ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് ഇവളെ ഞാൻ ഇവിടുന്ന് പടി ഇറക്കി വിടുന്നത് നിങ്ങൾ കണ്ടു. ഇറങ്ങടി ഇവിടുന്ന്. നളിനിയെ നോക്കി വെല്ലുവിളിയോടെ അത്രയും പറഞ്ഞുകൊണ്ട് ഓമന ഭാനുവിന്റെ പിടിച്ചു വലിച്ച് വീടിന്റെ പുറത്താക്കാൻ നോക്കി. വേണിയും വീണയും ഉത്സാഹത്തോടെ എഴുന്നേറ്റ് നിന്ന് ഫോൺ എടുത്ത് വീഡിയോ ഓണാക്കി. വല്യമ്മേ, അമ്മയെ വിടാനാ പറഞ്ഞേ. ചന്തു അവരെ തടയാൻ ശ്രമിച്ചു. പോടി അവിടുന്ന്. ഓമന അഹങ്കാരത്തോടെ ഭാനുവിനെ പിടിച്ച് പുറത്തേക്ക് തള്ളാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഓമനെ, ധിക്കാരം കാണിക്കാതെ മാറി നിൽക്ക്, നിങ്ങൾ പോതളേ. നളിനി പറഞ്ഞതും ഓമന പുച്ഛത്തോടെ അവരോട് പറഞ്ഞു. ആ നിമിഷം ഭാനു ഓമനെ പിടിച്ച് പിന്നിലേക്ക് തള്ളി. എടി, നീനെ തള്ളി മാറ്റാറായോ? ഭാനു തള്ളിയ ദേഷ്യത്തിൽ ഓമന അലറിക്കൊണ്ട് ഭാനുവിന് നേരെ കൈയോങ്ങി. എന്നാൽ അടുത്ത നിമിഷം ഓമനയുടെ കവിളിൽ ശക്തമായി നളിനിയുടെ കൈ പതിഞ്ഞു. ഓമന ഞെട്ടിക്കൊണ്ട് നളിനിയെ നോക്കി. അവർ ദേഷ്യം കൊണ്ട് ജ്വലിച്ചു നിൽക്കുമായിരുന്നു. ബാക്കിയുള്ളവരും അമ്പരന്ന് പോയി. അപ്പോഴേക്കും ഓമനയുടെ അടുത്ത് കവിളിലും നളിനിയുടെ കൈ പതിഞ്ഞു. വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോൾ അവളുടെ ഒരു ബാക്കി അവർ പറഞ്ഞില്ല. വേണിയും വീണയും പേടിച്ചു നിൽക്കുന്നുണ്ട്. നിങ്ങളെന്നെ തല്ലി അല്ലേ? ഓമന ദേഷ്യത്തോടെ അവരെ നോക്കിക്കൊണ്ട് ചീറി. അതെ, വേണ്ടി വന്നാ ഇനി ഞാൻ തല്ലും. നീ എന്തു ചെയ്യും? എനിക്ക് പ്രായമായി എന്ന് കരുതി എന്റെ കൈക്ക് ബലക്കുറവൊന്നുമില്ല. ഇപ്പോഴും നല്ല ആരോഗ്യ. നളിനി അവളെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതും പറഞ്ഞിട്ട് ഓമന വേഗം തന്റെ മുറിയിലേക്ക് ചെന്ന് അലമാര തുറന്ന് ഒരു വിൽപത്രം എടുത്തുകൊണ്ട് നളിനിയമ്മയുടെ മുന്നിൽ വന്ന് ആ വിൽപത്രം അവിടെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു. ദേ കിടക്കുന്നു നിങ്ങളുടെ വിൽപത്രം. എന്നെ തല്ലി നിങ്ങളുള്ള ഈ വീട്ടിൽ ഞങ്ങൾ ഇനി ജീവിക്കില്ല. ഈ വീടിനി എനിക്കോ എന്റെ മക്കൾക്കോ എന്റെ ഭർത്താവിനോ വേണ്ട. എനിക്കും എന്റെ ഭർത്താവിനും മാത്രമായി എന്ന് ഈ വീട് പൂർണ്ണ അവകാശത്തിൽ എഴുതി തരുന്നുവോ അന്ന് ഞങ്ങളിനി ഇവിടെ കാണുള്ളൂ. ഓമന നളിനിയെ നോക്കി അഹങ്കാരത്തോടെ പറഞ്ഞതും നളിനി പുച്ഛത്തോടെ ആ വിൽപത്രം കയ്യിലെടുത്തു. ഞാനും എന്റെ ഭർത്താവും ചോര നീരാക്കി ഉണ്ടാക്കിയ വീടാണെടിത്. ഞങ്ങളുടെ കഷ്ടപ്പാട്. അതിനെയാണ് നീ ഇപ്പൊ വലിച്ചെറിഞ്ഞത്. നീ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നറിയോ? നീ ഈ വീടിന് ഒരു വിലയും കൊടുക്കാത്തത് കൊണ്ട്, നിനക്കിത് വെറുതെ കിട്ടിയതായതുകൊണ്ട്. ഇപ്പോ നീ കാണിച്ച ഈ പ്രവൃത്തി ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. ഇനി നിനക്കോ നിന്റെ ഭർത്താവിനോ ഞാൻ ഈ വീട് തരില്ല. ഞാൻ മരിച്ചാലും ഈ വീട് ഇതേപോലെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ നാളെ മരിച്ചു കഴിഞ്ഞാൽ എന്നോടുള്ള വൈരാഗ്യത്തിൽ ഈ വീട് തന്നെ നീ നശിപ്പിച്ച് കളയുമെന്ന് എനിക്കറിയാം. അതിന് ഞാൻ സമ്മതിക്കില്ല. നളിനിയമ്മ അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അതിനാർക്ക് വേണം ഈ ചിതൽക്കൂട്? അവർ പറഞ്ഞത് കേട്ട് ഓമനെ പുച്ഛിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. പിന്നാലെ മക്കളും.
ചന്തു അച്ചമ്മയെ ചേർത്ത് പിടിച്ചു. എന്നാൽ ആ സമയം അവിടെ മനസ്സിൽ ചില ഉറച്ച തീരുമാനങ്ങൾ രൂപപ്പെടുകയായിരുന്നു.